ഇനി ഈ പൊട്ടൻ പറയുന്ന ഒന്ന് കേൾക്കാം നമുക്ക്.
ഇതിലൊക്കെ ഈ നിമിഷപ്രിയയില്ലേ? അല്ല, അതിലൊക്കെ ഇപ്പൊ ഈ തോന്നിയാസം ചെയ്ത ഈ പെണ്ണുല്ലേ?
അസ്സലാമു അലൈക്കും. ഞാനിന്ന് വീഡിയോയിൽ വന്നത് ലോകം മുഴുവനും ബഹുമാനപ്പെട്ട കമറുൽ ഉലമ AP ഉസ്താദിനെ ബഹുമാനിച്ച് അദ്ദേഹത്തിൻ്റെ നന്മ പറഞ്ഞ് എല്ലാ പത്രമാധ്യമങ്ങളും മുന്നോട്ട് വന്നപ്പോൾ കുരുവട്ടൂരിലെ കുറച്ച് അടുപ്പും കല്ലുകൾ ഉസ്താദിനെ പറ്റി ഇങ്ങനെ എതിർക്കാൻ തുടങ്ങുക. അവർ പറയുന്നത് എന്താണെന്ന് അറിയുമോ? നിമിഷപ്രിയയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകുന്ന സാഹചര്യം AP വിഭാഗത്തിലെ കുറച്ച് സൈബർ പോരാളികൾ അതില്ലാതാക്കുകയാണ് എന്നാണ് ആദ്യം പറഞ്ഞത്. നമുക്കതൊന്ന് കേൾക്കാം.
ഞാൻ പറയട്ടെ, എന്തെങ്കിലും അതിനൊരു അനുനയത്തിന്റെ സമീപനവും മാന്യമായ പരിഹാരവും ഉണ്ടാകാൻ ഇടയുണ്ടായിരുന്നെങ്കിൽ അത് മുഴുവനും നശിപ്പിച്ച് ആ കുടുംബത്തിന്റെ വികാരത്തെ വ്രണപ്പെടുത്തി ആ വിഷയത്തിൽ നല്ല ഒരു സമീപനത്തിലേക്ക് വന്നിരുന്നു എന്ന് പറയുന്ന ആ സാഹചര്യത്തെ പോലും നശിപ്പിച്ച് ഈ രൂപത്തിലാക്കിയതിന്റെ പിന്നിൽ ഈ AP വിഭാഗം സൈബർ ഗുണ്ടകളാണ്.
ഓ ആ ആ ആ ആ ആരാണ്? ഇദ്ദേഹത്തിന്റെ സംസാരം കേട്ടാൽ തോന്നും നിമിഷപ്രിയ എങ്ങനെങ്കിലും രക്ഷപ്പെടണം, അതിനാഗ്രഹിച്ച് നിൽക്കുകയാണ് ഇവര്. പക്ഷേ സൈബർ പോരാളികൾ ഇങ്ങനെ പറയുന്നത് കൊണ്ട് രക്ഷപ്പെടില്ല, എങ്ങനെങ്കിലും രക്ഷപ്പെടുത്തണം ചിന്തയാണ് ഇവരുടെ മനസ്സിലുള്ളത് എന്നാണ് തോന്നുക. മാഷെ, ആദ്യം മനസ്സിലാക്കേണ്ടത് എല്ലാ വാർത്താ മാധ്യമങ്ങളുമാണിത് റിപ്പോർട്ട് ചെയ്തത്. ഇതെല്ലാവരും മതജാതി ഭേദമന്യേ ഷെയർ ചെയ്തിട്ടുണ്ട്, എല്ലാവരും സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്കിത് മനസ്സിലാകൂല. തലയിൽ നിങ്ങൾക്ക് തലച്ചോറല്ല ഉള്ളത്. എന്താണെന്ന് ഞാൻ പറയുന്നില്ല. ഇനി നിങ്ങൾക്ക് നിമിഷപ്രിയനോട് സ്നേഹമുണ്ടായിട്ട് അവർ രക്ഷപ്പെടണമെന്ന രൂപത്തിലാണോ സംസാരിക്കുന്നത്? നിങ്ങളുടെ ഇതേ സ്റ്റേജിൽ തന്നെ പ്രസംഗിച്ച അൻവരി പറയുന്നതൊന്ന് നമുക്ക് കേൾക്കാം.
ഇതിലൊക്കെ ഈ നിമിഷപ്രിയയില്ലേ? അല്ല, അതിലൊക്കെ ഇപ്പൊ ഈ തോന്നിയാസം ചെയ്ത ഈ പെണ്ണുല്ലേ?
അപ്പൊ പല യഥാർത്ഥ പ്രശ്നം എന്താണ്? അതും അൻവരി തന്നെ പറയട്ടെ.
പക്ഷെ ജനങ്ങളുടെ ഇടയിൽ അതാണല്ലോ ഉണ്ടായത്.
ആ
കണ്ടോ കാന്തപുരം ഉസ്താദിന്റെ ദറജ,
ശരിയല്ലേ?
ഇവർ ചെയ്ത് കൂട്ടിയത് വല്ലാത്തൊരു അത്ഭുതമാണ്. ഒരു ചെങ്ങായി എനിക്കൊക്കെ പ്രൈവറ്റായി വിട്ടിരാണ്, മീഡിയകളിൽ കാന്തപുരം നിറഞ്ഞു നിൽക്കുന്നു.
ആ നമ്മളൊക്കെ കണ്ടിന്
എന്താ ഓരോ വാർത്തയിലുണ്ടാവും 24 കാന്തപുരം AP Abubakar Musliyar, അത് കഴിഞ്ഞ് ഏഷ്യാനെറ്റ് കാന്തപുരം AP Abubakar Musliyar.
എല്ലാത്തിലും.
ഇതിലൊക്കെ ഈ നിമിഷപ്രിയയില്ലേ? അല്ല, അതിലൊക്കെ ഇപ്പൊ ഈ തോന്നിയാസം ചെയ്ത ഈ പെണ്ണുല്ലേ?
അത് തന്നെ എല്ലാ മീഡിയയിലും കാന്തപുരം ഉസ്താദ് നിറഞ്ഞു നിൽക്കുന്നു. അതാണ് ഇവരെ പ്രശ്നം. അപ്പൊ എല്ലാ മീഡിയക്കും എല്ലാ ചാനലിനും അറിയാം കാന്തപുരം ഉസ്താദ് ചെയ്തത് നല്ലൊരു പ്രവൃത്തിയാണെന്ന്. ഈ തലച്ചോറില്ലാത്ത ഈ മൂന്നാലാൾക്ക് അറിയാത്തതുള്ളൂ. ഇനി ഈ പൊട്ടൻ പറയുന്ന ഒന്ന് കേൾക്കാം നമുക്ക്.
ഇതിലൊക്കെ ഈ നിമിഷപ്രിയയില്ലേ?
അല്ല, അതിലൊക്കെ ഇപ്പൊ ഈ തോന്നിയാസം ചെയ്ത ഈ പെണ്ണുല്ലേ?
ഇതൊക്കെ നിമിഷപ്രിയയില്ലേ? നിമിഷപ്രിയന്റെ കാര്യമല്ലേ ഈ ചർച്ച ചെയ്യുന്നത്? ആ നിമിഷപ്രിയെ രക്ഷപ്പെടുത്താൻ കാന്തപുരം ഉസ്താദ് ചെയ്ത കാര്യങ്ങളാണ് വാർത്തയിൽ പറയുന്നത്. ആ പേരിന് പകരം വേറെ നാരായണിക്കുട്ടിന്നോ അല്ലെ സാറാബിന്നോ സൂറാബിന്നോ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. അവിടെ നിമിഷപ്രിയ എന്ന് തന്നെയാണ് പറയുക. ഇതിനു മുമ്പ് കാന്തപുരം ഉസ്താദ് ഫലസ്തീന്റെ കാര്യം പറയുമ്പോൾ അവിടെ ഫലസ്തീൻ എന്നാ പറയുക, അവിടെ ഇറാഖ് എന്ന് പറയൂല. കാന്തപുരം ഉസ്താദ് കേരള യാത്ര നടത്തുമ്പോൾ കാന്തപുരം ഉസ്താദിന്റെ കേരള യാത്ര എന്നാണ് അവിടെ പറയുക, അല്ലാതെ തമിഴ്നാട് യാത്ര എന്ന് പറയൂല. അപ്പൊ ഈ വിഷയത്തിൽ ഇടപെടുമ്പോൾ ഇവരുടെ പേര് ഇവിടെ പറയും. ആ പേര് പറയുന്നത് വളരെ വലിയ തെറ്റാണ്. കാരണം കാന്തപുരം ഉസ്താദിന്റെ കൂടെ ഒരു പെണ്ണിന്റെ പേര് പറയുക തെറ്റല്ലേ? അത് ഇവര് എന്തിനാണ് പറയുന്നതെന്നറിയോ? ഇത് വേറെ വിഷയത്തിൽ അതിങ്ങോട്ട് കിയാസാക്കാൻ വേണ്ടി പറയാണ്. അതെന്തിനാണെന്ന് ഇവരുടെ വീഡിയോ തന്നെ കേട്ടാൽ നമുക്ക് മനസ്സിലാകും.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇതിന്റെ പിന്നാമ്പുറം. ഇവർക്ക് 2-3 ആഴ്ച മുമ്പ് എന്തേലും ഇവർക്ക് പണി?
മനസ്സിലാക്കുക. എന്താ പണി?
നമ്മുടെ ശൈഖുന അവരുടെ അഹ്ലിനൊപ്പം നടക്കുന്ന ഫോട്ടോ വീഡിയോ ഒളിഞ്ഞെടുത്ത് അവരുടെ ഫോട്ടോ എടുത്ത് സ്ക്രീൻ പിന്നെ വാട്സപ്പ് സ്റ്റിക്കറാക്കി പ്രചരിപ്പിച്ച ഏറ്റവും വലിയ ചെണ്ടിത്തരം ചെയ്ത ആളുകളവര്.
അപ്പൊ അതാണ് പ്രശ്നം. ഇവരുടെ ഷെയ്ഖ് അദ്ദേഹത്തിന്റെ അഹിലിനൊപ്പം നടന്നു. അഹിലിനൊപ്പം നടന്ന രൂപം എങ്ങനെയാണെന്ന് നമുക്കൊക്കെ അറിയാം. കാരണം അദ്ദേഹം ഒരു ഷെയ്ഖാണ് എന്ന് ഇവർ പറയുന്നു, അദ്ദേഹം ഔലിയാണെന്നും ഇവർ പറയുന്നു. ആ ഔലിയ അല്ലെ ആ ഷെയ്ഖ് അല്ലെങ്കിൽ ഒരു മുസ്ലിമായ വ്യക്തി എങ്ങനെയാണ് അവരുടെ വൈഫിനെ കൊണ്ടുപോകേണ്ടത്? അത് ഇസ്ലാം പറയുന്നുണ്ട്. ആ രൂപത്തിലാണോ അദ്ദേഹം കൊണ്ടുപോയത്? അപ്പൊ അദ്ദേഹത്തിന്റെയും വൈഫിന്റെയും ഫോട്ടോ ഒക്കെ എന്ത് ചെയ്തു? സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. ആ പ്രചരിച്ചപ്പോ ഒരു ഔലിയ ഇങ്ങനെ ചെയ്യൂലല്ലോ എന്ന് ജനങ്ങൾ ചിന്തിക്കാൻ തുടങ്ങി. ഇവരുടെ കൂടെയുള്ള ആളുകളും ചിന്തിക്കാൻ തുടങ്ങി, ഒരു ഷെയ്ഖ് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന്. അങ്ങനെ അതിൽ ഇവരെന്ത് ചെയ്തു? ആകെ ഒരു ഗതിയില്ലാതെ നിൽക്കുമ്പോഴാണ് ഉസ്താദിന്റെ ഈ വിഷയം കേൾക്കുന്നത്. ഉസ്താദ് നിമിഷപ്രിയയുടെ കൂടെ കറങ്ങിയതല്ല, വാർത്താ ചാനലുകൾ വരുമ്പോ ഉസ്താദ് നിമിഷപ്രിയയെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങി എന്ന് പറയുമ്പോൾ ഉസ്താദിന്റെ കൂടെ ഈ പേര് പറയുന്നതിന്റെ വിധി ഒന്ന് നിങ്ങൾ പറഞ്ഞു തരണം. അപ്പോ സ്ത്രീകളെ കൊണ്ട് അങ്ങാടി കറങ്ങുന്നതും ഒരു വാർത്താ ചാനലുകളിൽ ഉസ്താദ് ഒരു വിഷയത്തിൽ ഇടപെടുമ്പോൾ ആ വിഷയത്തിനെ കുറിച്ച് പറയുന്നതും രണ്ട് രണ്ടാണ്. ഇവർക്ക് ഇത് ഒന്നാക്കണം. കാരണം ഇവരെ ഷെയ്ഖും ഉസ്താദും ഒരേപോലെ ആണെന്ന് വരുത്തി തീർക്കാനുള്ള രൂപമാണ് ഇവർ ചെയ്യുന്നത്. അത് അവർ തന്നെ വ്യക്തമായി പറയുന്നുണ്ട്. അതാണ് പ്രശ്നം.
ഇതല്ലേ ഇനി ഇവർക്ക് പണി? ഗ്ലോബൽ ഷെയ്ഖ് എന്നൊക്കെ പറഞ്ഞ് ഷെയ്ഖുനയുടെയും ഭാര്യയുടെയും ആ ഫോട്ടോ എടുത്ത് വാട്സപ്പ് സ്റ്റിക്കറാക്കി ഇതിങ്ങനെ പ്രചരിപ്പിക്കുന്ന പണിയാണല്ലോ.
ആണ്.
ഇപ്പൊ എവിടെ എത്തി?
എവിടെത്തി?
നിങ്ങളെ ഗ്രാൻഡ് നേതാവിന് ഒരു അമ്മിണിക്കുട്ടിന്റെ കൂടെ കറങ്ങേണ്ട രൂപ ഇപ്പോ.
എന്റെ പൊന്നാര മോനെ, ഈ ഗ്രാൻഡ് നേതാവ് ഒരു അമ്മിണിക്കുട്ടിയുടെ കൂടെ കറങ്ങുന്ന രൂപമായിരുന്നു. ഇവരുടെ ഷെയ്ഖ് അങ്ങാടിക്കൂടി പെണ്ണുങ്ങളെയും കൊണ്ട് കറങ്ങി. വാർത്താ മാധ്യമങ്ങളിൽ ഈ വിഷയം വന്നപ്പോൾ നിങ്ങളിപ്പോൾ പറഞ്ഞത് അമ്മിണിക്കുട്ടിയുടെ കൂടെ കറങ്ങുന്ന അവസ്ഥയാണെന്നോ? ഒരു അന്തും കുന്തും ഇല്ലാതായി പോയല്ലോ നിങ്ങൾക്ക്. നിങ്ങൾക്ക് ഈ കാന്തപുരം ഉസ്താദിനോടുള്ള വിരോധം, അല്ലെങ്കിൽ സുന്നികളോടുള്ള വിരോധം തലക്ക് പിടിച്ചു, അല്ലെങ്കിൽ നിങ്ങളുടെ കള്ളത്തൊരീക്കത്ത് ഇവിടെ പ്രചരിപ്പിക്കാൻ സാധിക്കുന്നില്ല. അതിനെ എതിർക്കുന്ന പണ്ഡിതന്മാരെയൊക്കെ എതിർക്കാൻ തുടങ്ങുക. നിങ്ങളിങ്ങനെ എതിർക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളത് ശരിയാണെന്ന് മനസ്സിലാക്കുന്ന കുറച്ചാളുകൾ നിങ്ങളെ കൂടെ ഉണ്ട്. അവരൊക്കെ ഇപ്പോൾ വഴുതി പോകാൻ തുടങ്ങി. ഇനിയും നിങ്ങളിങ്ങനെ സംസാരിക്കണം. അങ്ങനെ സംസാരിക്കുമ്പോൾ അവസാനം ഈ മൂന്ന് അടുപ്പും കല്ലുകൾ മാത്രം അവശേഷിക്കുന്ന ഒരവസ്ഥ വരും. അതുകൊണ്ട് നിങ്ങൾ സംസാരം നിർത്തരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മുമ്പൊക്കെ ഇവരെ ഷെയ്ഖിനെ ഇവർ വിശേഷിപ്പിക്കുന്നത് മടവൂരുമായി ബന്ധപ്പെട്ടിട്ടാണ്. പക്ഷേ മഹാനവർകളൊന്നും ഇങ്ങനെ അങ്ങാടിക്കൂടി കറങ്ങിയിട്ടൊന്നുമില്ലല്ലോ. എന്നിട്ട് ആ വിഷയം നേരെ ഉസ്താദിലേക്ക് എടുത്തിടുക കേട്ടോ. അൻവരി പറഞ്ഞൊന്ന് കേൾക്കാം.
ഇപ്പൊ അതാണല്ലോ കാന്തപുരം എന്ന് പറഞ്ഞാൽ നമ്മളെ കിതാബിലൊക്കെ പറയും ലുസൂമിയായിട്ടുള്ള ബന്ധം. മുമ്പൊക്കെ വേറെ മഹാനെ പറ്റി പറയുമ്പോൾ മടവൂര് ഇങ്ങനെയൊക്കെയല്ലേ, ഇപ്പൊ ഇല്ലല്ലോ, പോയില്ലേ.
ഇപ്പൊ അതൊന്നും ഇല്ലല്ലോ, പോയില്ലേ. പണ്ട് നിങ്ങൾ പറയുമ്പോ അങ്ങനൊക്കെ ഇനി പറയല്, ലുസൂമിയായിട്ടുള്ള ബന്ധമൊക്കെ പറയലുണ്ടേനി, മടവൂരിനെ ചേർത്ത് നിങ്ങൾ പറയലുണ്ടേനി. പക്ഷെ ആ കറക്കൊക്കെ കറങ്ങി മറ്റുള്ള കാര്യങ്ങളൊക്കെ മുപ്പര ഷേഖിന്റെ അവസ്ഥയൊക്കെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടപ്പോ ഇപ്പോ നിങ്ങൾക്ക് പറയാനും മടിയാണ്. കേൾക്കുന്ന അണികൾ എന്ത് ചെയ്തു, കുറെ ആള് വൈദ്യം പോയി. ഇപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാണ്, ഉസ്താദിനെ ഈ രൂപത്തിൽ പറഞ്ഞിട്ട് ഉസ്താദ് ഇങ്ങനെയാണ്, ഞങ്ങളെ ഷെയ്ഖും ഇങ്ങനെയാണെന്ന് വരുത്തി തീർക്കുകയാണ്. രണ്ടും രണ്ടാണ് കൂട്ടരെ. ഉസ്താദിനെ പറ്റി വാർത്താ മാധ്യമങ്ങളിൽ ഉസ്താദ് ഏത് വിഷയത്തിലാണോ ഇടപെട്ടത്, ആർക്ക് വേണ്ടിയാണോ ഇടപെടുന്നത്, അവരുടെ പേര് പറയും, അത്രയേ ഉള്ളൂ. നിങ്ങൾ അങ്ങനെയല്ല, ആ പേരുള്ള ആളെയും കൊണ്ട് കറങ്ങുകയാണ്. 2-3 ആഴ്ച മുമ്പ് നിങ്ങൾക്ക് എന്താണ് പണി, സ്ത്രീകളുടെ ഫോട്ടോ എടുക്കുക, അത് കാണുക എന്നൊക്കെയാണ് പറഞ്ഞത്. സ്ത്രീകളെ ഫോട്ടോ എടുക്കുകയും കാണുമല്ലായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഷെയ്ഖ് ഇങ്ങനെ പെണ്ണുങ്ങളെയും കൊണ്ട് കറങ്ങിയ വീഡിയോ ഒക്കെ ഇവിടെ പ്രചരിച്ചപ്പോൾ അത് പാടില്ല, ഷെയ്ഖ് അങ്ങനെ ചെയ്യാൻ പറ്റൂല. ഇന്ത്യ രാജ്യത്ത് ആർക്കും എങ്ങനെയും ഇന്ത്യ രാജ്യം അനുവദിച്ച വസ്ത്രം ധരിച്ച് നടക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇദ്ദേഹം ഷെയ്ഖാണ്, വലിയാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കറങ്ങിയപ്പോൾ അത് ജനങ്ങളിലേക്ക് മനസ്സിലാക്കി കൊടുത്തു. ഈ ഒരു ഷെയ്ഖ് എന്നല്ല, ഒരു മുസ്ലിം എങ്ങനെ നടക്കണമെന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തു. അപ്പോൾ ജനങ്ങൾ മനസ്സിലാക്കി ഇദ്ദേഹത്തിന്റെ കള്ളത്തരം. അങ്ങനെ മനസ്സിലാക്കിയപ്പോൾ ആ ദേഷ്യം തീർക്കാൻ ഇവർ ഓരോന്നും ഉണ്ടാക്കുകയാണ്. പക്ഷേ ഈ ഉണ്ടാക്കുന്നതൊക്കെ ഇവരെ നിറുന്തലക്ക് കിട്ടുന്ന ഓരോ അടിയായിട്ട് മാറുകയാണ്. ബഹുമാനപ്പെട്ട കമറുൽ ഉസ്താദിനെ പറ്റി മീഡിയകൾ എന്താണ് പറയുന്നത്, അതേപോലെ ഇദ്ദേഹത്തിന്റെ ഷെയ്ഖ് ഇങ്ങനെ കറങ്ങി നടക്കുന്ന വീഡിയോകളും മറ്റും ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവർ കാണുക. എന്തായാലും ലോകം മുഴുവൻ ഉസ്താദിന് വേണ്ടി സംസാരിക്കുകയും ഉസ്താദിനെ അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ ഇങ്ങനത്തെ 2-3 ആൾക്ക് എതിർത്തല്ലേ പറ്റുകയുള്ളൂ. കാരണം അവർ ഷെയ്ഖിനെ പറ്റിയും അവരുടെ ആശയത്തിന്റെ പാപ്പരത്തിനെ പറ്റിയും ഒക്കെ ജനങ്ങൾക്ക് മനസ്സിലായി. ഇനിയെങ്കിലും മിണ്ടാതിരുന്നാൽ നിങ്ങൾക്ക് നന്ന്. ഇനിയും നിങ്ങൾ സംസാരിക്കാനാണ് ഭാവമെങ്കിൽ നിങ്ങൾ മൂന്ന് പേരും മൂന്ന് ഭാഗത്തിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കേണ്ട അവസ്ഥ വരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.